ഏവർക്കും നമസ്കാരം. മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാലാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം നാലാം തീയതി, അതായത് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം മുപ്പത് വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മുപ്പത്തിയൊന്നാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ട് വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ ഒന്നര വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ജന്മരാശിയിൽ കൂടിയാകും ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. സൂര്യൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ നൽകാം. മാത്രമല്ല, സൂര്യൻ എന്നത് ഇടവക്കൂറുകാരുടെ കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവാധിപൻ കൂടിയാകയാൽ കുടുംബാംഗങ്ങൾക്ക് ഇടയിൽ എന്തെങ്കിലും കാരണങ്ങളാലൊരു സുഖക്കുറവ്, അസംതൃപ്തി, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ ചെറിയ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.
അടുത്തതായി ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രന്റെ സഞ്ചാരം പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാരുടെ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവത്തിൽ ഈ മാസം മുഴുവനായും സഞ്ചരിക്കുന്നു എന്നത് ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. മെയ് മാസം മുപ്പത് വരെയും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളെ നൽകുന്നു. പതിനൊന്നാം ഭാവം ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും സാമ്പത്തികമായ ഉന്നതി, അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ എല്ലാം നൽകുന്ന സമയമാകും ഇത്. കൂടാതെ അഭീഷ്ടസിദ്ധി, കാര്യവിജയം എന്നിവയും രാശ്യാധിപനായ ശുക്രൻ ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് വളരെയധികം വർധനവിനെ നൽകും. തൽഫലമായി അപ്രതീക്ഷിതമായി ധനവും ഇവർക്ക് പല വിധത്തിലും വന്നു ചേരും. തുടർന്ന് ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഇവർക്ക് പൊതുവായി സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുന്നു എന്നതിനാൽ ആഡംബരമായ വസ്തുക്കൾ, ഗൃഹോപകരണ വസ്തുക്കൾ എന്നീ ശുഭകരമായ ചിലവുകൾ ഉണ്ടാകാം. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി പ്രാപിക്കും. പന്ത്രണ്ടാം ഭാവം വിദേശത്തെ കുറിക്കുന്നു എന്നതിനാൽ വിദേശത്ത് ജോലി തേടുന്നവർക്കും വിദേശത്ത് തൊഴിൽ എടുക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയം ആകും ഇത്. ചൊവ്വ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂൺ മാസം ആറാം തീയതി വരെയും മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും ശേഷം അനിഷ്ടമായ ഫലങ്ങളെയും നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോ മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ശാരീരികമായ ആരോഗ്യവും മനസ്സുഖവും കുടുംബസുഖവും ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ തുടർന്ന് കുടുംബഭാവം, സുഖഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, മാനസികമായ ചില അസ്വാരസ്യങ്ങൾ, സംഘർഷങ്ങൾ, അസംതൃപ്തി, നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു വീഴ്ച, കുടുംബാംഗങ്ങൾ തമ്മിലൊരു ഐക്യമില്ലായ്മ, അത് സൃഷ്ടിക്കുന്ന ചില അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ മാതാവിനും കുടുംബാംഗങ്ങൾക്കും ശാരീരികമായ ചില അസ്വസ്ഥതകൾ, അനാരോഗ്യം എന്നിവയും ചൊവ്വ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാവുന്ന അനിഷ്ടഫലങ്ങൾ ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് പൊതുവെ ചെലവുകളും വർദ്ധിക്കാമെന്നതിനാൽ ധനവിനിമയങ്ങളിൽ ഒരു നിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്.
ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും ഈ മാസം നൽകുക. ജൂൺ മാസം അഞ്ച് വരെയും ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ജന്മം എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ ധനപരമായ ചില പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ചെലവുകളെ ഉയർത്താം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ, സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയും ചിലർക്ക് ചില രോഗാരിഷ്ടതകൾ എന്നിവയെയും ബുധൻ നൽകാം. എന്നാൽ ജൂൺ ആറാം തീയതി മുതൽ ഈ കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി ഈ കൂറുകാർക്ക് ധനപരമായ ഉന്നതി, ധനാഗമം, പ്രതിസന്ധികളിൽ നിന്നും മോചനം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, സന്താന സൗഖ്യം എന്നിവയും ബുധൻ രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇടവക്കൂറുകാർക്ക് വ്യാഴം ഈ മാസം മുതൽ ഒരു വർഷക്കാലം ഏറ്റവും അനുകൂലനായി മാറുന്നു എന്നതാണ് എടുത്തു പറയേണ്ടതായ ഏറ്റവും വലിയ ഒരു നേട്ടം. മെയ് മാസം പതിനാലാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നു. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും ഏറെ വർദ്ധിക്കുന്നു. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നു. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം എന്നും അറിയപ്പെടുകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസവും ചാരുതയും നൽകുന്നു. അതായത് അധ്യാപനം, അഭിഭാഷകവൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുമെന്നത് നിശ്ചയമാണ്. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ എല്ലാം കുറിക്കുന്നു. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടി കൈവരും. രാഹു നിലവിൽ ഇടവക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു ഇടവക്കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒന്നര വർഷക്കാലം ആ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. പത്താം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആണ് എന്ന് അറിയുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം വളരെ അനുകൂലമാണ് എന്ന് അറിയുക. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും. മെയ് മാസം പതിനെട്ടാം തീയതി കേതു ഈ കൂറുകാരുടെ കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. നാലിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകൾ സൃഷ്ടിക്കാം. എന്നാൽ രാശ്യാധിപനായ ശുക്രൻ, വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ ഇടവക്കൂറുകാർക്ക് ഏറെ അനുകൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുദോഷങ്ങൾ ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല എന്നും ഇവർ അറിയുക. അപ്പോൾ രാശ്യാധിപനായ ശുക്രൻ, സർവീശ്വരകാരകനായ വ്യാഴം, ശനീശ്വരൻ, രാഹു എന്നീ പ്രബലരായ നാലു ഗ്രഹങ്ങൾ ഇടവക്കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, ഭാഗ്യം എന്നിവയെ സമ്മാനിക്കുന്നു. ചൊവ്വ, ബുധൻ എന്നിവർ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെ നൽകുമ്പോൾ സൂര്യൻ, കേതു എന്നിവർ അനിഷ്ടർ ആകുന്നു. എങ്കിലും ഭൂരിപക്ഷം ഗ്രഹങ്ങളും ഇഷ്ടസ്ഥിതി പ്രാപിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം ശ്രേഷ്ഠവും ശോഭയും ഏറിയ ഒരു മാസമാകുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.